നമസ്കാരം. ഗാസയിലെ ഹമാസിന്റെ യഥാർത്ഥ കമാൻഡറായിരുന്ന മുഹമ്മദ് സിൻവാർ കഴിഞ്ഞ മാസം ഇസ്രയേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുകയാണ്. കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് യഹ്യ സിൻവാറിന്റെ ഇളയ സഹോദരൻ സിൻവാറിനെ സമീപകാല ഓപ്പറേഷനുകളിൽ ഇല്ലാതാക്കിയതായാണ് റിപ്പോർട്ടുകൾ ചെയ്യുന്നത്. കൂടാതെ എന്നിരുന്നാലും ഹമാസ് ഇതുവരെ അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചിട്ടില്ല. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിനെതിരെ വർദ്ധിച്ചു വരുന്ന വിമർശനങ്ങൾക്കിടയിൽ നടന്ന പത്രസമ്മേളനത്തിലാണ് നെതന്യാഹു ഇക്കാര്യം അറിയിച്ചത്. ഡസൻ കണക്കിന് തീവ്രവാദികളെ ഞങ്ങൾ ഇല്ലാതാക്കി. മുഹമ്മദ് സിൻവാറും മരിച്ചവരിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ തെക്കൻ ഗാസയിൽ ഇസ്രയേൽ സൈന്യത്താൽ കൊല്ലപ്പെട്ട സഹോദരൻ യഹ്യ സിൻവാറിന്റെ മരണശേഷം ഗാസയിലെ ഹമാസിന്റെ യഥാർത്ഥ കമാൻഡറായി മുഹമ്മദ് സിൻവാറിനെ കണക്കാക്കിയിരുന്നു. നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിന് കാരണമായ മാരകമായ അതിർത്തി കടന്നുള്ള ആക്രമണത്തിന് പിന്നിലെ ഉന്നത നേതാക്കളിൽ ഒരാളായി യഹ്യ സിൻവാറിനെ കണക്കാക്കി. ഗാസ മുനമ്പിന്റെ പൂർണ്ണ നിയന്ത്രണം വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഓപ്പറേഷൻ ഗിഡിയൻസ് ചാരിറ്റീസ് എന്ന പേരിൽ ഇസ്രയേൽ സർക്കാർ സമീപ ആഴ്ചകളിൽ ഒരു സൈനിക പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. പൂർണ്ണ ആധിപത്യം കൈവരിക്കുന്നതുവരെ ഓപ്പറേഷൻ തുടരുമെന്നാണ് നെതന്യാഹു പത്രസമ്മേളനത്തിൽ ആവർത്തിച്ച് പറഞ്ഞത്. അതേസമയം താത്കാലിക വെടിനിർത്തൽ എന്ന ആശയത്തിന് ഇസ്രയേൽ തുറന്ന മനസ്സോടെ തയ്യാറാണെന്ന് നെതന്യാഹു പറഞ്ഞു. എന്നാൽ ഹമാസ് തടവിലാക്കിയ ബന്ദികളെ മോചിപ്പിക്കാൻ അത് സഹായിച്ചാൽ മാത്രമേ ബന്ദികളെ മോചിപ്പിക്കാൻ താത്കാലിക വെടിനിർത്തലിന് ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഞങ്ങൾ തയ്യാറാകും. അങ്ങനെയാണ് നെതന്യാഹുവിനെ പറഞ്ഞതായി ഉദ്ധരിച്ച് the national പത്രങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ കുറഞ്ഞത് 20 ഇസ്രയേലി ബന്ദികൾ തീർച്ചയായും ജീവിച്ചിരിപ്പുണ്ട് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജനുവരി മുതൽ മാർച്ച് വരെ നീണ്ടുനിന്ന അവസാന വെടിനിർത്തലിൽ ചില ബന്ദികളെ നാട്ടിലേക്ക് മടങ്ങാൻ അനുവദിച്ചു. എന്നിരുന്നാലും ഇസ്രയേൽ സൈന്യം ഗാസ പ്രദേശത്ത് കൂടുതൽ ആഴത്തിൽ നീങ്ങുകയും കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തതോടെ താമസിയാതെ പോരാട്ടം പുനരാരംഭിച്ചു. ഗാസയിലെ മാനുഷിക സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട ഇസ്രയേലിന്റെ സൈനിക നീക്കത്തിനെതിരെ അന്താരാഷ്ട്ര വിമർശനം വർദ്ധിച്ചു വരികയാണ്. 11 ആഴ്ച നീണ്ടുനിന്ന ഉപരോധവുമായി ഈ ആക്രമണം ഒത്തുചേർന്നിട്ടുണ്ട്. ഇത് ആവശ്യ സാധനങ്ങളുടെയും അതോടൊപ്പം തന്നെ സഹായങ്ങളുടെയും അതിന്റെ ഒരു ഒഴുക്കിനെ സാരമായി തടസ്സപ്പെടുത്തി. ചില സഹായ വിതരണങ്ങൾ ഈ ആഴ്ച പുനരാരംഭിച്ചെങ്കിലും മാനുഷിക സ്ഥിതി ഇപ്പോഴും മോശമാണെന്ന് ഐക്യരാഷ്ട്രസഭ പറയുകയാണ്. കരം അബു സലീം ലോഡിംഗ് ഏരിയയിൽ നിന്നും ഒരു സാധനത്തിന് പുറത്തു പോകാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, UN വക്താവ് സ്റ്റെഫൻ ഡുജാറിക് പറഞ്ഞതാണ്. സുരക്ഷാ ഭീഷണികളും അതോടൊപ്പം തന്നെ വഷളാകുന്ന സാഹചര്യങ്ങൾ കാരണം കൊള്ളയടിക്കാനുള്ള ഉയർന്ന സാധ്യതയും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ശരിയായ വിതരണത്തിന് സുരക്ഷിതമല്ലാത്തതായി കരുതപ്പെടുന്ന മേഖലയിലേക്ക് മാത്രമേ ഇസ്രയേൽ അധികാരികൾ സഹായങ്ങൾ അനുവദിക്കുകയുള്ളൂ. സഹായത്തിലെ കാലതാമസവും അതോടൊപ്പം തന്നെ വർദ്ധിച്ചു വരുന്ന വ്യോമാക്രമണങ്ങളും ഇസ്രയേലിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികളിൽ നിന്ന് പോലും ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം സംഘർഷത്തിന് അടിയന്തര പരിഹാരവും ഗാസയിലെ സാധാരണക്കാർക്ക് അടിയന്തര മാനുഷിക സഹായവും വേണമെന്ന് ആവശ്യപ്പെടുകയാണ്. News desk Tatwamayi News.